കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് വിജയോത്സവം 2024 സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ ബാങ്കിലെ എ ക്ലാസ് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു. കൂത്തുപറമ്പ് പാറാൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് മാത്രം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ, അത് മെഡിക്കലായാലും അതുപോലെ തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയായാലും നിയമപഠനത്തിനായാലും ഒക്കെ, ഈ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ എംബിബിഎസ് അല്ലാതെ അനുബന്ധമായിട്ടുള്ള ഒട്ടേറെ കോഴ്സുകളുണ്ട്. ഡി ഫാമും ബി ഫാമും അതുപോലുള്ള ടെക്നീഷ്യൻ കോഴ്സുകൾ പലതും. അതിനൊക്കെ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിരുന്നു നമ്മുടെ കുട്ടികൾ. എന്നാൽ ഇന്നിപ്പോൾ ആ ഒരു സാഹചര്യമൊക്കെ മാറി. കേരളം 1957-ൽ തുടങ്ങി വെച്ചിട്ടുള്ള ആ വിദ്യാഭ്യാസ ബില്ലിലൂടെ കൊണ്ടുവന്നിട്ടുള്ള മാറ്റം, ആ കുടിയിറക്ക് നിരോധന നിയമത്തിന്റെ ഭാഗമായി സ്വന്തമായി തുണ്ടുഭൂമിയുടെ ഉടമയായി മാറിയപ്പോൾ നമ്മൾ ആകെ മാറി. വിദ്യാഭ്യാസം ലഭിക്കുന്നവരായിട്ട് ഏത് പാവപ്പെട്ടവനും അധ്വാനിക്കുന്ന വിഭാഗത്തിലുള്ള ആളുകളും തന്റെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ തുടങ്ങിയതോടുകൂടി നമ്മുടെ ആ ഒരു കുതിപ്പ് തുടങ്ങി.
കെ ധനഞ്ജയൻ അധ്യക്ഷനായി. വിജയികളെ സുജാത ടീച്ചർ ഉപഹാരം നൽകി അനുമോദിച്ചു. അജീഷ് K, K V Gangadharan, V Nitish, Abhinav Alokkan, T Devanandan, M Dileep Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. MEDIA FORT, Koothuparamba.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ.